ലോകം സംഘർഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ രാജ്യങ്ങൾക്കുള്ളിലെ പ്രതിരോധ പ്രവർത്തനങ്ങൾ വൻതോതിൽ കുതിക്കുകയാണ്. അമേരിക്കയെ പോലും ഭയപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തര കൊറിയയുടെ നീക്കങ്ങളാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും നിഗൂഢമായ രാജ്യം, ആരെയും വകവയ്ക്കാത്ത ഭരണാധികാരി ഉത്തര കൊറിയയും കിം ജോങ് ഉന്നും വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. സാക്ഷാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വരെ തലവേദന സൃഷ്ടിക്കാൻ കെൽപ്പുള്ള കിം ഇതാ കടലിനടിയിൽ പുതിയൊരു യമരാജനെ ഒരുക്കിയിരിക്കുന്നു. ഉത്തര കൊറിയയുടെ ചരിത്രത്തിലെ തന്നെ ആദ്യത്തെ ആണവോർജ അന്തർവാഹിനി ഏതാണ്ട് പൂർത്തിയായ വാർത്തയും ചിത്രങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റഷ്യ ടുഡേ പുറത്തുവിട്ട വാർത്തയിൽ പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ ഉറക്കം കെടുത്തുന്ന ഈ നീക്കം വെറുമൊരു പ്രദർശനമല്ല, മറിച്ച് കിമ്മിന്റെ പവർ പ്ലേ എന്നത് കൂടിയാണ് ഇവിടെ വ്യക്തമാകുന്നത്. ഏകദേശം എണ്ണായിരത്തി എഴുന്നൂറ് ടൺ ഭാരമുള്ള ഈ അതിശക്തമായ സ്ട്രാറ്റജിക് ഗൈഡഡ് മിസൈൽ അന്തർവാഹിനിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കിം ജോങ് ഉൻ നേരിട്ടെത്തിയാണ് പരിശോധിച്ചത്. യുഗം സൃഷ്ടിച്ച നിർണായക മാറ്റമെന്നാണ് ഈ നേട്ടത്തെ അദ്ദേഹം വിശേഷിപ്പിച്ചത്. അമേരിക്കയുടെയും ദക്ഷിണ കൊറിയയുടെയും ഭീഷണികളെ ചെറുക്കാൻ തന്റെ നാവികസേനയെ അത്യാധുനിക ആണവ മിസൈലുകൾ കൊണ്ട് സജ്ജമാക്കുമെന്ന് കിം ഉറപ്പിച്ചു പറഞ്ഞു. റഷ്യയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഉത്തര കൊറിയ തങ്ങളുടെ പ്രതിരോധ മേഖലയിൽ കൈവരിച്ച ഈ മുന്നേറ്റം ആഗോള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കുമെന്നതിൽ സംശയമില്ല. ദക്ഷിണ കൊറിയ സ്വന്തമായി ആണവ അന്തർവാഹിനി വികസിപ്പിക്കാൻ ശ്രമിക്കുന്നതിനും അതിന് അമേരിക്ക അംഗീകാരം നൽകിയതിനുമുള്ള ശക്തമായ മറുപടിയായാണ് ഉത്തര കൊറിയ ഈ നീക്കത്തെ കാണുന്നത്. ഞങ്ങളുടെ പരമാധികാരത്തെ ലംഘിക്കാൻ ശ്രമിക്കുന്നവർ വലിയ വില നൽകേണ്ടി വരും. സൈനികമായ നീക്കത്തിനാണ് ശത്രുക്കൾ മുതിരുന്നതെങ്കിൽ നിഷ്കരുണം പ്രതികാര ആക്രമണം നേരിടേണ്ടി വരുമെന്നും കിം മുന്നറിയിപ്പ് നൽകി. ഇതിനു പുറമെ കടലിനടിയിൽ പ്രയോഗിക്കാൻ കഴിയുന്ന മറ്റ് രഹസ്യ ആയുധങ്ങളുടെ ഗവേഷണത്തെക്കുറിച്ചും വിശദീകരണം നൽകിയിട്ടുണ്ട്. അമേരിക്ക, ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നിവ ചേർന്ന് മേഖലയിൽ നടത്തുന്ന സൈനിക അഭ്യാസങ്ങൾ നാറ്റോയുടെ ഏഷ്യൻ പതിപ്പ് സൃഷ്ടിക്കാനുള്ള നീക്കമാണെന്ന് രാജ്യം ആരോപിക്കുന്നു. കൊറിയൻ ഉപദ്വീപിലെ ആണവ നിരായുധീകരണം എന്ന അമേരിക്കയുടെയും ദക്ഷിണ കൊറിയയുടെയും ആവശ്യത്തെ കിം ജോങ് ഉൻ വെറുമൊരു സ്വപ്നമെന്ന് വിളിച്ച് തള്ളിക്കളഞ്ഞു. തങ്ങളുടെ പൗരന്മാരുടെ സുരക്ഷയ്ക്കും പ്രാദേശിക സമഗ്രതയ്ക്കും വേണ്ടി ആണവ സായുധ സേന എന്നും നിലനിൽക്കുമെന്ന് ഉത്തര കൊറിയ ഇതോടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നിഗൂഢതകൾ ഒളിപ്പിച്ചു വെക്കുന്ന ഉത്തര കൊറിയൻ മണ്ണിൽ നിന്ന് പുറത്തു വരുന്ന ഈ വാർത്തകൾ ലോകശക്തികളെ തെല്ലൊന്നുമല്ല അസ്വസ്ഥമാക്കുന്നത്. തങ്ങൾക്കെതിരെ നിൽക്കുന്ന ഏത് വൻ ശക്തിയെയും നേരിടാൻ തയ്യാറാണെന്ന കിം ജോങ് ഉന്നിന്റെ ആത്മവിശ്വാസം ഈ കൂറ്റൻ അന്തർവാഹിനിയിലൂടെ വ്യക്തമാണ്. റഷ്യയും മറ്റു സഖ്യകക്ഷികളെയും ഒപ്പം നിർത്തി അമേരിക്കൻ മേധാവിത്വത്തിന് കനത്ത വെല്ലുവിളി ഉയർത്തുന്ന കിമ്മിന്റെ ഈ അണ്ടർ വാട്ടർ രഹസ്യം വരും ദിവസങ്ങളിൽ ലോകരാഷ്ട്രീയത്തിന്റെ ഗതി തന്നെ മാറ്റിയേക്കാം. അതായത് ചെറിയൊരു പ്രകോപനം മതി, കടലിനടിയിലെ ഈ നിശബ്ദ വേട്ടക്കാരൻ എപ്പോൾ വേണമെങ്കിലും ഉണരാമെന്ന കാര്യമാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. News desk Karma News.